അയ്യപ്പൻകോവിൽ മേരുകുളം അയ്യൂരുപാറ നെടുമ്പറമ്പിൽ തോട്ടത്തിലെ തൊഴിലാളികൾ മുഴുപട്ടിണിയിൽ തോട്ടം പൂട്ടിയതോടെയാണ് തൊഴിലാളികളുടെ ദുരിത ജീവിതം ആരംഭിച്ചത് പുറത്ത് ജോലിക്ക് പോയി ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് ഇപ്പോൾ തൊഴിലാളികളുടെ ഏക ആശ്രയം കുട്ടികളുടെ വിദ്യാഭ്യാസവും ചികിത്സയുമെല്ലാം മുടങ്ങുന്ന അവസ്ഥയാണ് പല കുടുംബങ്ങളിലും ുളം അയ്യരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞ മൂന്ന് മാസമായി ഭക്ഷണത്തിന് വകയില്ലാതെ അലയുകയാണ് ഈ തൊഴിലാളികൾ വല്ലപ്പോഴും ലഭിക്കുന്ന പുറംപണിയിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് സ്ഥിരമായി ആരും പണിയും നൽകാറില്ല കൊച്ചി പിള്ളേർ എല്ലാം ഒരു നല്ലത് வரைக்கும் உட்காந்துருக்கோம் எஸ்டேட்டில் காத்து இப்போ எங்களுக்கு கஞ்சிக்கே ஒன்றுக்கும் வழி இல்லை சாப்பாட்டுக்கும் இல்லை பிள்ளாருக்கு ஒரு பால் வாங்க கூட காசு இல்லை நாங்கள் உங்களை நம்பி இருக்கிறதுனால எங்களுக்கு ஏதாச்சும் ஒரு கோரிக்கை எங்களுக்கு செஞ்சு செஞ்சு கொடுங்க இன்னைக்கு உங்களை நம்பிக்கை இருக்கோம் அதனால எங்களுக்கு பிஎஃப் சர்வீஸ் ரெண்டு வருஷம் போனஸ் எங்க சம்பளம் எல்லாம் நம்ம முதலாளி தரும் நாங்க அவரை நினைச்சு இருக்கோம் அவரு எங்களுக்கு வந்து எதுவுமே கொடுத்தது இல்லை இது எங்களுக்கு அது வேணும் நீங்க வந்து எங்களுக்கு நல்ல வழியா அவர் சொல்லணும் മ്പൽ എസ്റ്റേറ്റിൽ ചോര നീരാക്കിയ തൊഴിലാളികളാണ് പട്ടിണിയിലാക്കപ്പെട്ടിരിക്കുന്നത് തൊഴിലാളികൾക്ക് ആനുകൂല്യ ഇനത്തിലും ഇനത്തിലും ലക്ഷങ്ങൾ ലഭിക്കാനുണ്ട് ഉടമ തൊഴിലാളികളുടെ പ്രശ്നത്തിൽ ഇടപെടാതെ சர்வீஸ் இருக்கு எங்களுக்கு பதினோரு பதிமூணு வருஷம் சர்வீஸ் இருக்கு சம்பளம் கிடக்கு ரெண்டு வருஷத்து ரெண்டு லட்சம் கிடக்குது எனக்கு குடும்பம் இருக்கு சாரு തോട്ടം പൂട്ടിയതോടെ ശമ്പളം ലഭിക്കാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസവും മുടങ്ങുന്ന അവസ്ഥയിലാണ് ആദ്യ രണ്ടു മാസം പലിശയ്ക്കും പണം കടം വാങ്ങിയാണ് കുട്ടികളെ പഠിപ്പിച്ചത് തിരിയെ നൽകാൻ കഴിയാത്തതിനാൽ ആരും പണം ഇപ്പോൾ കടം കൊടുക്കാറുമില്ല ചികിത്സയ്ക്കും പണം തിരിച്ചടിയായിരിക്കുകയാണ് ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്തവരാണ് ഈ തൊഴിലാളികൾ ഒന്നുകിൽ ആനുകൂല്യം നൽകി പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ തോട്ടം തുറന്നു പ്രവർത്തിക്കുകയോ വേണമെന്നാണ് പട്ടിണിയിലേകപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളുടെ ആവശ്യം ഇടുക്കി വിഷൻ ന്യൂസ് അയ്യപ്പൻ